എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യ ഒട്ടാകെ, പ്രത്യേകിച്ച് കേരളത്തിൽ കണ്ട ഒരു സമര പരിപാടിയാണ് ടാറ്റ ബ്രാൻഡായിട്ടുള്ള സൂഡിയോ എന്ന ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിലുള്ള പ്രതിഷേധം. ഈ പ്രതിഷേധക്കാർ കൂടുതലായിട്ടും മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരാണ്. എസ് ഐ ഒ പോലെയുള്ള പല സംഘടനകളുടെയും ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ എല്ലാവരുടെയും ആവശ്യം ഈ ബ്രാൻഡിനെ നമ്മൾ ബഹിഷ്കരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പെരുന്നാൾ സമയത്ത് നമ്മൾ അവിടെ നിന്ന് പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം ആ വസ്ത്രങ്ങളിലൊക്കെ തന്നെ ചോരക്കറ പുരണ്ടിട്ടുണ്ട് എന്നാണ് അവരുടെ കണ്ടുപിടുത്തം. അപ്പോൾ എന്താണ് ഈ ബഹിഷ്കരണത്തിന് പിന്നിൽ? ഈ സമയം അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് എന്തിനാണ്? ഇനി ഇവർ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടോ, അതോ ഇത് കേവലം ഒരു സർക്കസ് മാത്രമാണോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തുടർന്ന് കാണുക. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ പെരുന്നാൾ സമയമാണ്. നിരവധി ആൾക്കാർ പുതുവസ്ത്രങ്ങളൊക്കെ തന്നെ എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാകുന്നത് ഈ ഒരു സമയത്ത് തുണിക്കടകളിലാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ടാറ്റയുടെ സൂഡിയോ എന്ന് പറയുന്ന ഒരു റീറ്റെയിൽ ടെക്സ്റ്റൈൽ ബ്രാൻഡ് ഇന്ന് നഗരങ്ങളിൽ മാത്രമല്ല, വലിയ ഷോപ്പിംഗ് മാളുകളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെല്ലാം തന്നെ ഇന്ന് അവർക്ക് അവരുടേതായിട്ടുള്ള ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആരെങ്കിലും വലിയ വിലക്കുറവിൽ വസ്ത്രങ്ങളെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ അവരെ പിന്നോട്ട് വലിക്കുന്ന ഒരു ബഹിഷ്കരണ ആഹ്വാനമാണ് ഇപ്പോൾ പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ദേശവ്യാപകമായി, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ സൂഡിയോയുടെ ഔട്ട്ലെറ്റുകളുടെ മുന്നിലേക്കൊക്കെ തന്നെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു, പ്രസംഗങ്ങളൊക്കെ നടന്നു, സമാധാനപരമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ തന്നെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, സൂഡിയോ എന്ന് പറയുന്ന കമ്പനി നടത്തുന്നത് ടാറ്റയാണ്. ടാറ്റ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് കുറേയധികം ഡിഫൻസ് സെക്ടറിൽ സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ പാലസ്തീനിലുള്ള ജനതയെ, പ്രത്യേകിച്ച് അവിടെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നു എന്നതിൽ ഇവർക്കും ഒരു പങ്കുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവരെ ഇവർ വിളിക്കുന്ന പേര് ബേബി കില്ലർ എന്നാണ്. പാലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചു മക്കളെ കൊല്ലുന്ന കൊലപാതകികൾ എന്നാണ് ടാറ്റയെ വിളിക്കുന്നത്, സൂഡിയോയെ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് സൂഡിയോയ്ക്കും ടാറ്റയ്ക്കും ഇതിലെന്താണ് ബന്ധം എന്നുള്ളതാണ് ഇവർ വ്യാഖ്യാനിക്കേണ്ടത്. എന്തായാലും അത് വ്യാഖ്യാനിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ന്യൂസ് എയ്റ്റീൻ ചാനലിൽ അവരുടെ ഒരു സംവാദത്തിൽ ഈ ബോയ്ക്കോട്ട് ആഹ്വാനം ഉന്നയിക്കുന്ന ഒരു വ്യക്തി എന്നോടൊപ്പം ഒരു ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അവിടെ അദ്ദേഹത്തിനോടും ചില ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷേ അതിനൊന്നും തന്നെ തൃപ്തികരമെന്ന് പറയുന്നില്ല, അല്പമെങ്കിലും കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു മറുപടി നൽകാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സൂഡിയോയ്ക്ക് ഈ ഇസ്രയേലിൻ്റെ ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ എന്താണ് പങ്ക് എന്ന് ചോദിച്ചാൽ പൂജ്യം, ഒട്ടും പങ്ക് അവർക്കില്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ടാറ്റയ്ക്ക് എന്താണ് പങ്ക്?
ടാറ്റ ഇസ്രയേലുമായി ചേർന്ന് ഡിഫൻസ് സെക്ടറിൽ സഹകരിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് വെറുതെയല്ല, നമ്മുടെ Ministry of Defence India government approve ചെയ്ത് റെഗുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംവിധാനത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടാറ്റ അക്വയർ ചെയ്തിരിക്കുന്ന ലാൻഡ് റോവർ എന്ന ബ്രാൻഡിൻ്റെ വാഹനങ്ങൾ സർവൈലൻസിനും മറ്റുമായിട്ട് പെട്രോളിങ്ങിനും മറ്റുമായിട്ടൊക്കെ തന്നെ ഗാസയിൽ ഉൾപ്പെടെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാവുന്ന കാര്യം. അപ്പോൾ അത് ടാറ്റ ഒരു ഡിഫൻസ് പാർട്ട്ണർ എന്ന രീതിയിൽ അവർക്ക് കൊടുക്കുന്നു, അതിനെ അവരവിടെ ഉപയോഗിക്കുകയാണ്. അതുകൂടാതെ ഡിഫൻസ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ടാറ്റയുടെ ഒരു കമ്പനി ഇസ്രയേലുമായി സഹകരിക്കുന്നുണ്ട്. ഇതും കോൺട്രാക്ച്വലാണ്. ആ കോൺട്രാക്ട് ഇന്ത്യൻ ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിരിക്കുന്നതാണ്, റെഗുലേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് അനുവദിക്കാത്ത ഒരു കാര്യവും ടാറ്റ ചെയ്യുന്നില്ല. ഡിഫൻസ് എക്യുപ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നിശ്ചയമായിട്ടും ഡിഫൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള കാര്യമാണ്. അത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ഇത് നമ്മളോടൊരു കരാറിൽ ഏർപ്പെടുന്നത്. ആ കരാർ കിട്ടിയിരിക്കുന്നത് ടാറ്റയ്ക്കാണ്, അവരിത് ചെയ്തു പോകുന്നു. അത് അവരുടെ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ആ ബിസിനസ് മോഡലിൽ നിന്നാണ് അവർ പണമുണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പണമൊക്കെ തന്നെ അവിടേക്ക് പോയി അവിടെ കൊച്ചുകുട്ടികളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് പരിണമിക്കുകയാണ് എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന്മാരെ നമോവാഗം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഡിഫൻസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നതിൽ പ്രൈവറ്റൈസേഷൻ ഉണ്ട്. ആ പ്രൈവറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ ഡിഫൻസ് സെക്ടറുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ പല സ്വകാര്യ കമ്പനികളും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അദാനി, മഹീന്ദ്ര ഇവർക്കൊക്കെ തന്നെ ഡിഫൻസ് സെക്ടറുമായി ബന്ധപ്പെട്ട് മാനുഫാക്ചറിങ്, ജോയിൻറ്റ് വെഞ്ചർ ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ അവർ ചെയ്യുന്നുണ്ട്. ഇതിലെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, മഹീന്ദ്ര ഡിഫൻസ് സിസ്റ്റം ആണെങ്കിലും അദാനിയുടെ ഡിഫൻസ് കമ്പനി ആണെങ്കിലും ഒക്കെ തന്നെ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ഇങ്ങനത്തെ പല കാര്യങ്ങളിൽ സഹകരിക്കുന്നുണ്ട്. അതിൽ ഡ്രോണുകളുടെ നിർമ്മാണമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഫസ്റ്റ് സെറ്റ് ഓഫ് ഡ്രോൺസ് ഒക്കെ തന്നെ കഴിഞ്ഞ വർഷം തന്നെ നിർമ്മിച്ചതാണ്. ഇനി ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ ചില സാറ്റലൈറ്റുകളും മറ്റും ഇസ്രയേലിന് വേണ്ടി വിക്ഷേപിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ അവിടെ രാത്രിയിലും പകലുമൊക്കെ തന്നെ അൾട്രാ ഹൈ ഡെഫിനിഷൻ ചിത്രങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇമേജറി സിസ്റ്റംസായിട്ട് ഒക്കെ പ്രവർത്തിക്കുന്ന, അതിനുള്ള കപ്പാസിറ്റിയൊക്കെ കൊടുക്കുന്ന സിസ്റ്റങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഒരു പരിധി കൂടി കടത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെൻറ് ഇപ്പോൾ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിലടക്കം ഉപയോഗിച്ചിരിക്കുന്ന പല ഡിഫൻസ് എക്യുപ്മെൻറ്റും നമ്മൾ വാങ്ങിയിരിക്കുന്നത് ഇസ്രയേലിൽ നിന്നാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ പണം നേരിട്ട് നമ്മൾ ഇസ്രയേലിനാണ് കൊടുക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ടാറ്റയെയോ സൂഡിയോയോ ബോയ്ക്കോട്ട് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ഇന്ത്യൻ ഗവൺമെൻറ്റിനെ അങ്ങ് ബോയ്ക്കോട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ താമസിക്കില്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇന്ത്യ ഇങ്ങനെ കുട്ടികളെ കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന ഒരു രാജ്യമാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് പറയാൻ കഴിയുമായിരിക്കും. പക്ഷേ സത്യം എന്ന് പറയുന്നത് അതൊന്നുമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നിങ്ങളോടുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ചോദിക്കാം.
ആ ചോദ്യം വളരെ ലളിതമാണ്. ഇന്ന് ലോകത്ത് പല സ്ഥലങ്ങളിലായി പലതരത്തിലുള്ള സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്, പലതരത്തിലുള്ള യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ഈ സ്ഥലത്തൊക്കെ തന്നെ കൊച്ചുകുട്ടികൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് യുക്രൈനും റഷ്യയും തമ്മിൽ ഒരു യുദ്ധം നടക്കാൻ തുടങ്ങിയിട്ട് കുറേയധികം മാസങ്ങളായി. ആ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് നിരപരാധികളായിട്ടുള്ള പിഞ്ചു മക്കൾ യുക്രൈനിൽ കൊല ചെയ്യപ്പെടുന്നുണ്ട് എന്ന് എല്ലായ്പ്പോഴും യുക്രൈന് വേണ്ടി സെലൻസ്കി ലോകത്തെല്ലായിടത്തും പോയി അദ്ദേഹം പറയാറുണ്ട്. അവരുടെ ചോരയ്ക്ക് വിലയില്ലേ? ഇതാണ് എനിക്ക് നിങ്ങളോടുള്ള ചോദ്യം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഗാസയിൽ മരിക്കുന്ന കുട്ടികളെ ഓർത്ത് മാത്രം ഇങ്ങനെ ആവലാതിപ്പെടുന്നത്, വേവലാതിപ്പെടുന്നത്? എന്തുകൊണ്ടാണ് യുക്രൈനിൽ കൊല ചെയ്യപ്പെടുന്ന കുട്ടികളെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയില്ലാത്തത്? ഇനി യമൻ മറ്റൊരു രാജ്യമാണ്. അവിടെ ആഭ്യന്തരമായിട്ടുള്ള പ്രതിസന്ധിയുണ്ട്. അതിന് കാരണക്കാരായിട്ടുള്ളത് ഒരേ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അവിടെ തന്നെ കഴിഞ്ഞ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എൺപത്തി അയ്യായിരം കുട്ടികളെങ്കിലും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, പട്ടിണി മൂലം മരിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് കണക്ക്. ഒരു ചെറിയ പീരീഡിലെ കണക്കെടുത്താൽ പോലും ഏതാണ്ട് നാലായിരത്തോളം കുട്ടികളാണ് അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ സമയത്തൊന്നും തന്നെ ഇങ്ങനെ ഒരു പ്രതിഷേധം നമ്മുടെ നാട്ടിൽ കാണുന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ റഷ്യയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനായിട്ട് ആരും പറയുന്നത് കാണുന്നില്ല. യമനെതിരെ എവിടെയെങ്കിലും ഒരു പ്രതിഷേധ പ്രകടനം പോലും നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗാസയിലുള്ള കുട്ടികളുടെ മരണം മാത്രം നിങ്ങളെ ഇങ്ങനെ വല്ലാതെ അലട്ടുന്നത്? മറ്റുള്ള സ്ഥലങ്ങളിലുള്ള കുട്ടികളുടെ മരണം നിങ്ങളെ അതേപോലെ തന്നെ തുല്യമായ ലെവലിൽ എന്തുകൊണ്ടാണ് അലട്ടാത്തത് എന്നുള്ള ഒരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞേ മതിയാകും. ഇപ്പോൾ നിങ്ങൾ മനുഷ്യത്വം, സാഹോദര്യം തുടങ്ങിയ കാര്യങ്ങളെ മുൻനിർത്തിയാണ് ഗാസയിലെ കുട്ടികളോടൊപ്പം നിൽക്കുന്നത് എങ്കിൽ അതേ മനുഷ്യത്വവും സാഹോദര്യവും നിങ്ങൾ എന്തുകൊണ്ട് യുക്രൈനിലോ യമനിലോ മറ്റേതെങ്കിലും കോൺഫ്ലിക്റ്റ് രംഗത്തുള്ള യുദ്ധരംഗത്തുള്ള രാജ്യങ്ങളിലോ കാണിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യത്തിന് നിങ്ങൾ നിർബന്ധമായും മറുപടി പറയണം. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇത് കേവലം നിങ്ങൾക്കൊരു സാഹോദര്യത്തിൻ്റെയോ കുട്ടികളോടുള്ള താല്പര്യത്തിൻ്റെയോ മാത്രം അടിസ്ഥാനത്തിലുണ്ടാകുന്ന പ്രതിഷേധമല്ല, മറിച്ച് അവിടെ മതം ഒരു ഫാക്ടർ ആകുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ശരിയായിട്ടുള്ള ഒരു മനുഷ്യത്വ നിലപാടല്ല. എല്ലായിടത്തും കുട്ടികൾ ഒരേപോലെയാണ്, അവരുടെ ഞരമ്പുകളിൽ കൂടി ഓടുന്നത് ഒരേ തരത്തിലുള്ള രക്തമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ സെലക്റ്റീവായിട്ട് നിങ്ങളുടെ പ്രതികരണവും നിങ്ങളുടെ പ്രതിഷേധവും നിങ്ങൾ കാണിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അതിനെ ആൾക്കാർ പൊതുവെ വകവെക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്, നമ്മുടെ രാജ്യം ഇതേ സമയത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകര രാജ്യവുമായി ചേർന്ന് ഒരു മിലിറ്ററി കോൺഫ്ലിക്റ്റിലാണ്. ആ സമയത്ത് പാകിസ്ഥാനെ സഹായിക്കുന്ന രാജ്യങ്ങൾ ചൈന ആയിക്കോട്ടെ, തുർക്കി ആയിക്കോട്ടെ, അസർബൈജാൻ ആയിക്കോട്ടെ, താജിക്കിസ്ഥാൻ ആയിക്കോട്ടെ, ഏത് രാജ്യവുമായിക്കോട്ടെ, അവരുടെ ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടോ ആ രാജ്യങ്ങളിലേക്ക് ടൂറിസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ആരെങ്കിലും പോകുന്നുണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് ടർക്കിയിലും മറ്റും, അതൊക്കെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടോ നിങ്ങൾ എവിടെയെങ്കിലും സമാനമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ, സമരം, പ്രതിഷേധം, പ്രകടനം എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ എങ്ങും നമ്മൾ കാണുന്നില്ല. ഇനി ആരെങ്കിലും പല ഫേസ്ബുക്ക് പോസ്റ്റും എഴുതിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഗ്രൗണ്ടിൽ നിങ്ങൾ ഇതേപോലെയുള്ള ഒരു പ്രകടനം, പ്രതിഷേധം, സമരം ഒന്നും തന്നെ എങ്ങും നടത്തിയതായിട്ട് നമുക്ക് ആർക്കും തന്നെ അറിവില്ല. അപ്പം നിങ്ങളുടെ താല്പര്യം പ്രാഥമികമായിട്ട് നമ്മുടെ രാജ്യത്തിനോടാണോ അതോ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിനോടാണോ എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
സമാനമായ സാഹചര്യമാണ് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൂറും വിശ്വസ്തതയും ഉണ്ടാകേണ്ടത് നമ്മുടെ രാജ്യത്തിനോടാണ്. ഇവിടെയുള്ള ആൾക്കാരുടെ സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന ഒരു രാജ്യത്തിനെതിരെ അവരെ സഹായിക്കുന്ന ആൾക്കാർക്കെതിരെയുള്ള പ്രതിഷേധമാണ്. പക്ഷേ അത് ഇതേ സ്കെയിലിൽ നമ്മൾ കാണുന്നില്ല എന്നുള്ളത് നിങ്ങളെ എക്സ്പോസ് ചെയ്യുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി മൂന്നാമത്തെ പോയിന്റ്, നിങ്ങൾ സൂഡിയോയ്ക്കെതിരെ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, സൂഡിയോ ഇതിൽ എന്ത് പങ്കാണ് വഹിച്ചത് എന്നാണ്. ഒന്നുമില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ നിങ്ങൾ തെരഞ്ഞുപിടിച്ച് ടാറ്റയുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാകുമ്പോഴും സൂഡിയോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്ത് ആക്രമിക്കുന്നതിന് കാരണം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ സൂഡിയോ നേരിട്ട് അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും അവർ ഇസ്രയേലിലേക്ക് കൊടുക്കുന്നില്ല, പരോക്ഷമായിട്ട് പോലും അവരത് കൊടുക്കുന്നില്ല. കാരണം ടാറ്റയുടെ പല കമ്പനികളാണ്, ഒരു കമ്പനി മറ്റൊരു കമ്പനിയുടെ പണം എടുത്തിട്ടല്ല ബിസിനസ് നടത്തുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്ത ചോദ്യം, ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടായത് ഇന്നോ ഇന്നലെയോ അല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പൊടുന്നനെ ഇങ്ങനെ ഒരു സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാം എന്നൊരു തീരുമാനമുണ്ടാകുന്നത്? അതിനുവേണ്ടി നിങ്ങളിപ്പോൾ ഈ പെരുന്നാൾ സമയം തന്നെ തിരഞ്ഞെടുത്തത് എന്തിനാണ്? ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, പെരുന്നാളാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ തുണിത്തരങ്ങളുടെ പർച്ചേസ് നടക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഇവരുടെ ബിസിനസ്സിനെ കാര്യമായിട്ട് ബാധിക്കണം എന്നുള്ള ഒരു തീരുമാനം, ഒരു താല്പര്യം അത് നിങ്ങൾക്കുണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സമയം ഈ സമരത്തിനായി നിങ്ങൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതിന് പിന്നിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു എക്കണോമിക് അജണ്ടയുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. അത് നിഷ്കളങ്കമായിട്ടുള്ള ഒരു സമരമായിട്ട് കരുതാനായിട്ടും കഴിയില്ല. കാരണം നിങ്ങളുടെ സമരത്തിനെ അനുകൂലിക്കുന്ന പല ആൾക്കാരും സമൂഹ മാധ്യമങ്ങളിൽ പല പോസ്റ്റുകളും ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ അവർ പറയുന്നത്, നോക്കൂ, ഈ ഒരു പെരുന്നാളിന് നമ്മൾ സൂഡിയോയെ ബഹിഷ്കരിക്കണം, അവിടെ നിന്ന് തുണിത്തരങ്ങൾ വാങ്ങിയാൽ പിഞ്ചു മക്കളുടെ, എവിടുത്തെ ഗസയിലെ പിഞ്ചു മക്കളുടെ രക്തക്കറ പുരണ്ട വസ്ത്രങ്ങളാണ് നിങ്ങൾ വാങ്ങുന്നത് എന്നാണ്. എന്ന് വെച്ചാൽ സൂഡിയോയിലേക്ക് പർച്ചേസിന് വേണ്ടി പോകാൻ തീരുമാനിക്കുന്ന, അവരുടെ ഡോറ് തുറന്ന ആ കടയിലേക്ക് പ്രവേശിക്കുന്ന ഒരാളിന് മനസ്സിൽ അങ്ങേയറ്റത്തെ കുറ്റബോധം തോന്നി ആ തീരുമാനത്തിൽ നിന്ന് അയാൾ അവസാന നിമിഷമെങ്കിലും പിന്തിരിഞ്ഞു മാറണം എന്നുള്ള ഒരു താല്പര്യം നിങ്ങൾക്കിതിലുണ്ട്. അതൊരു എക്കണോമിക്കായിട്ടുള്ള ഒരു അറ്റാക്കാണ്, കേവലം പ്രതീകാത്മകമായിട്ടുള്ള ഒരു അറ്റാക്കല്ല എന്നുള്ളതാണ് ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഇനി ടാറ്റ ആരാണ് എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. ടാറ്റ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഫിലാന്ത്രോപ്പി അല്ലെങ്കിൽ മനുഷ്യത്വപരമായിട്ടുള്ള സേവനങ്ങൾ നടത്തുന്ന ഒരു കമ്പനിയാണ്. മറ്റുള്ള കമ്പനികളെ പോലെ പൂർണ്ണമായിട്ടും പ്രോഫിറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം ബിസിനസ് നടത്തുന്ന ഒരു സ്ഥാപനമല്ല ടാറ്റ. അവരുടെ ലാഭത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗം അവർ ബിസിനസ്സിലേക്ക് റീഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ അവർ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മുടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യ സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാതൃകയായിട്ടാണ് ടാറ്റ എല്ലാ കാലവും ഇന്ത്യയിൽ നിലനിന്നിട്ടുള്ളത് എന്നും അവരുടെ തീരുമാനങ്ങളെല്ലാം ദേശീയ താല്പര്യത്തിലുള്ളതാണ് എന്നും നമുക്ക് കാണാൻ കഴിയും. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, കോവിഡ് സമയത്ത് കാസർഗോഡ് കൃത്യമായ രീതിയിലുള്ള നമ്മുടെ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളൊന്നും തന്നെ അധികം ഇല്ലാതിരുന്ന ഒരു സമയത്ത് ടാറ്റയാണ് അവിടെ ഏതാണ്ട് അറുപത് കോടി രൂപ മുടക്കി ടെമ്പററി ആയിട്ട് ഒരു ആശുപത്രി ഉണ്ടാക്കിയത്. പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സും മറ്റും ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ആ ഒരു ഫെസിലിറ്റി പൂർത്തിയാക്കിയത്. ആൾക്കാർക്ക് വലിയ ഗുണമായിരുന്നു. ഇപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞതുകൊണ്ട് അവരതിനെ മാറ്റി പൊളിച്ച് അതിനെയൊക്കെ തന്നെ സ്കൂളുകളിലേക്ക് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാനായിട്ട് തീരുമാനമെടുത്തു എന്ന് കഴിഞ്ഞ വർഷം റിപ്പോർട്ടും വന്നതാണ്. അപ്പോൾ അത് ഒട്ടും ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടല്ല, മറിച്ച് അതൊരു സാമൂഹ്യ നന്മ, ഒരു സേവനം എന്ന നിലയ്ക്ക് നമ്മുടെ കേരളത്തിൽ പോലും ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുന്ന ഒരു ഗ്രൂപ്പാണ് ടാറ്റ എന്നുള്ളത് മറക്കാൻ പാടില്ല. അതേപോലെ തന്നെ ടാറ്റ എംപ്ലോയ് ചെയ്യുന്ന ഏതാണ്ട് ഒരു മില്യൺ അടുത്ത് ആൾക്കാരുണ്ട് എന്നത് മറന്നുകൂടാ. അപ്പോൾ അവരുടെ എല്ലാവരുടെയും കുടുംബം നിലനിൽക്കുന്നത് ടാറ്റ ഉള്ളതുകൊണ്ടാണ്, ടാറ്റ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ബഹിഷ്കരണം ടാറ്റ എന്ന കമ്പനിയെ, സൂഡിയോ എന്ന കമ്പനിയെ ബാധിക്കണമെങ്കിൽ അത് ഇൻ ടേൺ ഈ പാവപ്പെട്ട ആൾക്കാരെയും അവരുടെ കുടുംബങ്ങളെയും കൂടിയാണ് ബാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും നിങ്ങൾ മറന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന വാർ ക്രൈംസ് ഒന്നും തന്നെ ഒരു യുദ്ധക്കുറ്റവും ടാറ്റയുടെ ഭാഗത്തു നിന്നില്ല, സൂഡിയോയുടെ ഭാഗത്തു നിന്നില്ല. അതുകൊണ്ട് പറയാൻ വന്ന പോയിന്റ് ഇതാണ്: ഇസ്രയേലിലോ ഇസ്രയേലിൻ്റെ ഏതെങ്കിലും ഒരു ബിസിനസ് മേഖലയിലോ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഇന്ത്യൻ കമ്പനി ഉണ്ടെങ്കിൽ അഥവാ ഇന്ത്യൻ ഗവൺമെൻറ് ഉണ്ടെങ്കിൽ അവരൊന്നും തന്നെ ഗാസയിലെ കൂട്ടക്കുരുതി സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരല്ല, അതിലേക്ക് പ്രത്യക്ഷമായോ പരോക്ഷമായിട്ടോ പണം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ അവർ ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധക്കുറ്റം ചെയ്തിട്ടുണ്ട്, വാർ ക്രൈം ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ആരോപിക്കാൻ കഴിയില്ല. ഒപ്പം അവരാരും തന്നെ ബേബി കില്ലറുമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ടാറ്റയെ നിങ്ങൾ പൂർണ്ണമായും ബഹിഷ്കരിക്കാനാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ നാട്ടിൽ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന കമ്പനികളാണ് ടാറ്റയ്ക്കുള്ളത്. അതുകൊണ്ട് അതിനെ ബഹിഷ്കരിക്കുകയാണ് എങ്കിൽ അതേപോലെ സമാനമായി ഇസ്രയേലുമായി സഹകരിക്കുന്ന മറ്റ് കമ്പനികളെയും നിങ്ങൾ ബഹിഷ്കരിക്കണം. അങ്ങനെയാണെങ്കിൽ അത് അദാനിയും മഹീന്ദ്രയും ഒക്കെ ഉൾപ്പെടും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന നമ്പർ വൺ ബ്രാൻഡ് എഡിബിൾ ഓയിലായിട്ടുള്ള ഫോർച്യൂൺ അത് അദാനിയാണ് നിർമ്മിക്കുന്നത്. അതേപോലെ തന്നെ പല ബ്രാൻഡുകളിൽ വരുന്ന ബസ്മതി റൈസ്, സാധാരണ റൈസ്, വനസ്പതി, അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകൾ, കൺസ്യൂമർ ഗുഡ്സ് ഒക്കെ തന്നെ ഉണ്ടാക്കുന്നത് അദാനി കോർപ്പറേഷനാണ്. ഇതേപോലെ തന്നെ പല കാര്യങ്ങൾ പല തരത്തിലുള്ള ബിസിനസ്സുകളിലൊക്കെ തന്നെ മഹീന്ദ്ര ഏർപ്പെട്ടിട്ടുണ്ട്. ക്ലബ് മഹീന്ദ്ര പോലെ ഇവരുടെ റിസോർട്ട് ശൃംഖലയുണ്ട്. അവരുടെ ഒരു ബേബി കെയർ സെക്ഷൻ ഉണ്ടായിരുന്നു, അത് പിന്നീട് ഫസ്റ്റ് ക്രൈ ആയി മാറിയത് വേറെ ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി ആയിട്ട് മാറി. അപ്പോൾ അതിൽ ഇവരുടെ ഈ സെയിലിൻ്റെ ഭാഗമായിട്ട് ഇനീഷ്യൽ സ്റ്റേക്ക് ഉണ്ടായിരുന്നത് മഹീന്ദ്രയ്ക്കാണ് എന്ന് വേണമെങ്കിൽ വാദിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ അദാനിയെയും മഹീന്ദ്രയും ടാറ്റയും ഒക്കെ തന്നെ ഒരേ കാരണത്തിൻ്റെ പേരിൽ ബഹിഷ്കരിക്കുകയും അവരുടെ ഒരു ഉൽപ്പന്നവും നിങ്ങൾ വാങ്ങുന്നില്ല എന്ന് ഏതെങ്കിലും ബഹിഷ്കരണക്കാർ തീരുമാനിച്ചാൽ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പൊന്നുമക്കളെ അരുത്, നിങ്ങൾ പട്ടിണി കിടന്ന് ചത്തുപോകും എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് ഇവരെ ആരെയും നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതല്ല. അത് രാവിലെ എണീറ്റിട്ട് ഒരു കാപ്പി കുടിക്കുന്ന സമയം മുതൽ എന്തെങ്കിലും ഒരു ഭക്ഷണത്തിൽ ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് മുതൽ അതിലുപയോഗിക്കുന്ന എണ്ണയും അരിയും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾ, പിന്നെ ജോലിക്ക് വേണ്ടി പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻ്റർനെറ്റ് സംവിധാനം, യാത്രാ സംവിധാനം, എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്നത് ഈ കമ്പനികളെയൊക്കെ തന്നെയാണ് എന്നുള്ളത് മറന്നുകൂടാ.
പിന്നെ പറയാനുള്ളത്, നമ്മൾ പലതരത്തിലുള്ള സമരങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ ഇടതുപക്ഷം സമരം ചെയ്യുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ആദ്യത്തെ ട്രോള് തേഞ്ഞിപ്പലം പോസ്റ്റ് ഓഫീസിലേക്കുള്ള മാർച്ചാണോ എന്നുള്ളതാണ്. അതേപോലെ ഏതെങ്കിലും ഒരു അന്താരാഷ്ട്ര വിഷയത്തിന് എടുത്തിട്ടുള്ള സമരമാണെങ്കിൽ ഉടൻ തന്നെ ആൾക്കാരുടെ മനസ്സിലേക്ക് വരുന്നത് ബ്രസീൽ എംബസിയുടെ മുന്നിൽ ഒരു അവധി ദിവസം ഡിവൈഎഫ്ഐക്കാർ നടത്തിയിരുന്ന ആമസോൺ കാടുകളിലെ കാട്ടുതീയെക്കുറിച്ചിട്ടുള്ള ഒരു പ്രതിഷേധ സമരമാണ്. ഇതൊക്കെ തന്നെ സോഷ്യൽ മീഡിയ ട്രോൾ ചെയ്തതാണ്. പക്ഷേ അതിനൊന്നും തന്നെ സമാനതകളില്ലാത്ത രീതിയിൽ അതിനേക്കാൾ എത്രയോ നോച്ച് മുകളിൽ നിൽക്കുന്ന ഒരു സമര പരിപാടിയാണ് ഇപ്പോൾ ഈ സൂഡിയോ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട് ആൾക്കാർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ കേവലം ഒരു പ്രതിഷേധമെന്നോ സമരമെന്നോ ഒന്നും തന്നെ വിളിക്കാൻ കഴിയില്ല, സർക്കസ് എന്ന് മാത്രമേ വിളിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ഈ ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരു കമ്പനിയെ ബേബി കില്ലർ എന്നൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്, അതും ബോയ്ക്കോട്ട് എന്നുള്ളതിന് ഒരു ടീ മാത്രം ഇട്ടുകൊണ്ട് തെറ്റായിട്ടുള്ള ഒരു സ്പെല്ലിങ്ങോടുകൂടി നിങ്ങൾ പ്ലക്കാർഡുകൾ ഏന്തി നിങ്ങൾ സമരം നടത്തുന്നുണ്ടെങ്കിൽ പൊന്നുമക്കളെ, നിങ്ങൾ ചെയ്യുന്നത് സമരമല്ല, വെറും സർക്കസാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയാനായിട്ട് ഈ നാട്ടിലുള്ള ഓരോ ഭാരതീയനും കഴിയും. കാരണം നിങ്ങളുടെ ഈ രാജ്യത്തിനുള്ള കോൺട്രിബ്യൂഷൻ എന്താണ് എന്നും ടാറ്റായുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നും മനുഷ്യത്വവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എവിടെ നിൽക്കുന്നു, ടാറ്റ എവിടെ നിൽക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ ബോധ്യമുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, പ്രത്യേകിച്ച് എൻ്റെ മുസ്ലിം സഹോദരങ്ങളോട് പറയാനുള്ളത്, യാതൊരു വിധത്തിലുള്ള ആശങ്കകളുമില്ലാതെ ഒരു തരത്തിലുള്ള മനസ്താപവുമില്ലാതെ നിങ്ങൾക്ക് വിലക്കുറവിൽ വസ്ത്രം എടുക്കണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മറ്റേതൊരു ഷോപ്പിൽ പോകുന്നത് പോലെ, നിങ്ങൾക്ക് മറ്റേതൊരു റീറ്റെയിൽ ചെയിനിൽ പോകുന്നത് പോലെ തന്നെ സൂഡിയോയിലേക്ക് പോകാം, അവിടെ നിന്ന് വസ്ത്രങ്ങൾ വാങ്ങാം. നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നേഷൻ ബിൽഡിങ്ങിനാണ്. നമ്മുടെ രാജ്യത്തിനോട് അത്രയധികം താല്പര്യമുള്ള ഒരു കമ്പനിയുടെ വളർച്ചയ്ക്കാണ് നിങ്ങളുടെ ആ പണം പോകുന്നത് എന്നും ആ പണം രാജ്യ താല്പര്യത്തിൽ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്നും നിങ്ങൾക്ക് നൂറ് ശതമാനം പീസ് ഓഫ് മൈൻഡ് ഗ്യാരണ്ടീഡാണ്. കാരണം അത് വെറുതെ ഒരു അസസ്മെൻറ്റിൽ പറയുന്നതല്ല, ടാറ്റയുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള ചരിത്രമാണ് അതിന് സാക്ഷി. അതുകൊണ്ട് ഇങ്ങനെയുള്ള സർക്കസുകളിലൊന്നും തന്നെ വീണു പോകേണ്ടത് ആവശ്യമില്ല. ടാറ്റ ഈ രാജ്യത്തിനോടൊപ്പമാണ്, അതുകൊണ്ട് തന്നെ ഈ രാജ്യം ടാറ്റയോടൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ടാറ്റയ്ക്ക് പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, സൂഡിയോയ്ക്ക് പ്രത്യേകിച്ച് പൂർണ്ണമായിട്ടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. ജയ് ഹിന്ദ്.